ഇസ്രായേൽ-ഗാസ സംഘർഷം അതിന്റെ അതിഭീകരമായ രൂപത്തിൽ തുടരുമ്പോൾ ഏറ്റവും വലിയ വില നൽകുന്നത് സാധാരണ ജനങ്ങളും ഒപ്പം ഈ യുദ്ധത്തിന്റെ യഥാർത്ഥ ചിത്രം ലോകത്തിന് മുന്നിലെത്തിക്കാൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തുന്ന മാധ്യമപ്രവർത്തകരുമാണ്. ഇപ്പോൾ പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഗാസയിലെ മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ മനഃപൂർവ്വം പട്ടിണിക്കിടുകയാണെന്നാണ്. ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയും മാധ്യമപ്രവർത്തകർക്കെതിരായ കുറ്റകൃത്യങ്ങൾ തടയാനും ആഗോളതലത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അന്താരാഷ്ട്ര മാധ്യമ ശൃംഖലയായ അൽ ജസീറ ശക്തമായി ആവശ്യപ്പെട്ടു. പത്രപ്രവർത്തക സമൂഹവും പത്രസ്വാതന്ത്ര്യ സംഘടനകളും നിയമസ്ഥാപനങ്ങളും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് അൽ ജസീറയുടെ ആഹ്വാനം. അതിജീവനത്തിന്റെ മുനമ്പിൽ മാധ്യമപ്രവർത്തകർ ഗാസയിൽ പട്ടിണി മരണങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ദുരിതത്തിൽ മാധ്യമപ്രവർത്തകരും കുടുങ്ങിയിരിക്കുകയാണെന്ന വാർത്ത ഏറെ ഗൗരവത്തോടെയാണ് ലോകം കാണുന്നത്. ഇസ്രായേൽ-ഗാസ സംഘർഷത്തിന്റെ കാണാപ്പുറങ്ങൾ, യുദ്ധത്തിന്റെ ഭീകരത, സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്നിവ ലോകത്തിന് മുന്നിലെത്തിക്കാൻ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ജോലി ചെയ്യുന്നവരാണ് ഗാസയിലെ മാധ്യമപ്രവർത്തകർ. എന്നാൽ ഇപ്പോൾ അവർ വാർത്തകൾ നൽകുന്നതിനപ്പുറം സ്വന്തം നിലനിൽപ്പിനായി പോരാടുകയാണ്. ജൂലൈ പത്തൊമ്പതിന് അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ ഹൃദയഭേദകമായ സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഗാസയിൽ അതിജീവിക്കാനുള്ള അവരുടെ കഴിവ് ക്ഷയിച്ചു വരുന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു അതെന്ന് അൽ ജസീറയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഈ സന്ദേശങ്ങൾ ഗാസയിലെ മാധ്യമപ്രവർത്തകർ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ പീഡനത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നവയാണ്. ഗാസയിലെ അൽ ജസീറ അറബിക് ചാനൽ ലേഖകനായ അനസ് അൽ ഷെരീഫിന്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഈ ഭീകരാവസ്ഥയുടെ നേർചിത്രമാണ്. ഇരുപത്തൊന്ന് മാസത്തിനിടെ ഒരു നിമിഷം പോലും ഞാൻ വാർത്തകൾ നൽകുന്നത് നിർത്തിയിട്ടില്ല. എന്നാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനയോടെ ഇന്ന് ഞാനത് തുറന്നു പറയുന്നു. ഞാൻ വിശപ്പിൽ മുങ്ങുകയാണ്, ക്ഷീണത്തിൽ വിറയ്ക്കുകയാണ്, ഓരോ നിമിഷവും എന്നെ പിന്തുടരുന്ന ബോധക്ഷയത്തെ ചെറുക്കുകയാണ്. ഗാസ മരിക്കുകയാണ്, ഒപ്പം ഞങ്ങളുമെന്ന് Anas Al Shareef കുറിച്ചു. ഈ വാക്കുകൾ ഗാസയിലെ മാധ്യമപ്രവർത്തകർ അനുഭവിക്കുന്ന കടുത്ത ദുരിതത്തിന്റെയും നിസ്സഹായതയുടെയും പ്രതിഫലനമാണ്. ഗാസയിലെ മാധ്യമപ്രവർത്തകർ വിശപ്പടക്കാൻ ഉപ്പ് കലക്കിയ വെള്ളം കുടിക്കുന്നതിന്റെ ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഭക്ഷണമോ ശുദ്ധജലമോ ലഭ്യമല്ലാത്തതിനാൽ അൽ അക്സ ആശുപത്രിയിലെ മാധ്യമപ്രവർത്തകർക്ക് അതിജീവനത്തിനായി ഉപ്പുവെള്ളം കുടിക്കേണ്ടി വരുന്ന ദയനീയ കാഴ്ചയായിരുന്നു അത്. ഈ ദൃശ്യങ്ങൾ ഗാസയിലെ മാധ്യമപ്രവർത്തകർ അഭിമുഖീകരിക്കുന്ന മനുഷ്യത്വരഹിതമായ സാഹചര്യത്തിന്റെ തീവ്രത എത്രത്തോളമാണെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. യുദ്ധമേഖലകളിൽ മാധ്യമപ്രവർത്തകർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷയും ഉറപ്പാക്കേണ്ടത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഭാഗമായിരിക്കെ ഈ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. ഗാസയിലെ മാധ്യമപ്രവർത്തകരെ പിന്തുണയ്ക്കുന്നതിൽ പത്രപ്രവർത്തക സമൂഹത്തിനും ലോകത്തിനും വലിയ ഉത്തരവാദിത്വമുണ്ടെന്ന് അൽ ജസീറ മീഡിയ നെറ്റ്വർക്കിന്റെ ഡയറക്ടർ ജനറൽ Mostefa Souag അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഈ വിഷയത്തിന്റെ ഗൗരവം അടിവരയിടുന്നു. ഇപ്പോൾ നടപടിയെടുക്കുന്നില്ലെങ്കിൽ ഗാസയുടെ കഥകൾ പറയാനായി ഒരാൾ പോലും അവശേഷിക്കാത്ത ഒരു ഭാവനയിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന് സൗഖ് മുന്നറിയിപ്പ് നൽകി. ഇത് കേവലം മാധ്യമപ്രവർത്തകരുടെ അതിജീവനത്തിന്റെ പ്രശ്നം മാത്രമല്ല, മറിച്ച് യുദ്ധത്തിന്റെ ക്രൂരമായ യാഥാർത്ഥ്യങ്ങൾ ലോകം അറിയാതെ പോകുമോ എന്ന ആശങ്ക കൂടിയാണ്. മാധ്യമപ്രവർത്തകർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ മൗനം പാലിക്കുന്നത് വലിയൊരു അപരാധമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നടപടിയെടുക്കാതിരുന്നാൽ അത് സഹപത്രപ്രവർത്തകരെ സംരക്ഷിക്കുന്നതിലെ വലിയ പരാജയമായും ഓരോ പത്രപ്രവർത്തകരും ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന തത്വങ്ങളോടുള്ള വഞ്ചനയായും ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നും സൗഖ് പറഞ്ഞു.
മാധ്യമ സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും വിലമതിക്കുന്ന ഏതൊരു സമൂഹത്തിനും ഈ വാക്കുകൾ ഒരു ഉണർത്തുപാട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ അഞ്ച് അൽ ജസീറ മാധ്യമപ്രവർത്തകരാണ് ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ ആക്രമണങ്ങൾ മാധ്യമപ്രവർത്തകരെ നിശബ്ദരാക്കാനുള്ള ശ്രമങ്ങളാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇസ്രായേൽ ഭീഷണികൾക്ക് വഴങ്ങാതെ ശക്തമായി പോരാട്ടം തുടരുകയാണ് തങ്ങളെന്ന് അൽ ജസീറ പറയുന്നു. ഗാസയിലെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ക്രൂരത പുറത്തെത്തിക്കാൻ ആരുമില്ലാതെ പോകരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. മാധ്യമപ്രവർത്തകർക്കെതിരായ കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ട അന്താരാഷ്ട്ര സംഘടനകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അൽ ജസീറ മീഡിയ നെറ്റ്വർക്ക് ആവശ്യപ്പെടുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് സംഘർഷ മേഖലകളിൽ മാധ്യമപ്രവർത്തകർക്ക് സംരക്ഷണം നൽകേണ്ടത് ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്വമാണ്. മാധ്യമപ്രവർത്തകരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ യുദ്ധക്കുറ്റമായി കണക്കാക്കപ്പെടാവുന്നതാണ്. ഗാസയിലെ മാധ്യമപ്രവർത്തകർക്ക് നേരെ നടക്കുന്ന ഈ മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾ ലോക മനസാക്ഷിയെ ഞെട്ടിക്കേണ്ട ഒന്നാണ്. യുദ്ധത്തിന്റെ യഥാർത്ഥ ചിത്രം ലോകത്തിനു മുന്നിലെത്തിക്കാൻ സ്വന്തം ജീവൻ പോലും തൃണവൽഗണിക്കുന്ന ഈ ധീരരായ പോരാളികളെ സംരക്ഷിക്കേണ്ടത് ലോക സമൂഹത്തിന്റെ കടമയാണ്. പട്ടിണിയും ഭീഷണികളും അവരെ നിശബ്ദരാക്കാതിരിക്കാൻ ആഗോള സമൂഹം ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്ന എല്ലാവരും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്.